Senior journalist forum Kerala Kasaragod ജില്ലാ ട്രഷററായിരുന്ന ഉണ്ണികൃഷ്ണൻ പുഷ്പഗിരിയുടെ അനുസ്മരണ യോഗം നടന്നു. കാസർഗോഡ് പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Senior journalist forum Kerala Kasaragod ജില്ലാ ട്രഷററായിരുന്ന ഉണ്ണികൃഷ്ണൻ പുഷ്പഗിരിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണം പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്നത് ധർമ്മങ്ങൾ, അതായത് പല പ്രാവശ്യവും സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ആ, നമ്മുടെ നാടിന്റെ നന്മയെക്കുറിച്ച്, കുട്ടികളെ വളർച്ചയെക്കുറിച്ച്, ആ, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അവരൊക്കെ വളരെ നല്ല രീതിയിൽ ആ, കാണാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ അങ്ങനെ ആവണമെന്ന് ആഗ്രഹിച്ച വലിയൊരു വ്യക്തിയായിരുന്നു നമ്മുടെ ഉണ്ണിയേട്ടൻ എന്ന് പറയുമ്പോൾ. ഉണ്ണിയേട്ടന് നമ്മുടെ കാസർഗോഡ് എല്ലാ മേഖലയിലുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധം പുലർത്തിയ ആളുകളായിരുന്നു.
പ്രസിഡന്റ് വി വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റ് ടി എ ഷാഫി അനുസ്മരണ പ്രഭാഷണം നടത്തി. Senior journalist forum Kerala vice president Sunny Joseph, press club secretary K V Padmesh, C L Hameed, A S Muhammad Kunhi, Shafi Theruvath, Hameed Badiyadukka, Ravi Badiyadukka, K H Muhammad, Ashraf Cherankai, Balagopalan Peralath എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.